കിളികൾ പാടുമൊരു ഗാനം, പാലരുവി മൂളുമൊരു ഗാനം, മാമലകളിൽ പുഴയിൽ പൂക്കളിൽ പുലരി വീണ മീട്ടിയുണരും ഗാനം. കിളികൾ പാടുമൊരു ഗാനം, പാലരുവി മൂളുമൊരു ഗാനം, മാമലകളിൽ പുഴയിൽ പൂക്കളിൽ പുലരി വീണ മീട്ടിയുണരും ഗാനം. കിളികൾ പാടുമൊരു ഗാനം.
അമ്മൂമ്മ, വാ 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 വാ. അപ്പൂപ്പ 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 അവിടെ പോവാ.
അപ്പുറത്തുണ്ട്.
എടാ, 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 പൂവെടുത്ത് അലങ്കാര പരിപാടി നടക്കട്ടെ, പെട്ടെന്നാട്ടാ.
എന്താ മക്കളെ?
അല്ല അപ്പൂപ്പ, നമ്മൾ ഇന്നാണല്ലോ വീട് വാങ്ങിയ ദിവസം.
ആ.
അപ്പൊ ഇന്ന് ചെറിയൊരു പാല് കാച്ചങ്ങ് നടത്താന്ന് വിചാരിച്ചു. കൊഴപ്പില്ലല്ലോ അല്ലേ?
എന്തോന്ന് കുഴപ്പം, നമുക്ക് അടിച്ച് പൊളിക്കാതെ.
അപ്പൂപ്പോ, ഇത് നമ്മുടെ ചെറിയൊരു സന്തോഷമല്ലല്ലോ ഈ വീട് മേടിച്ചത്. ജീവിതകാലം മൊത്തം ആഘോഷിക്കാനുള്ള സന്തോഷമല്ലേ?
ഞാൻ കോടീശ്വരിയായേ.
എങ്ങനെ?
ഞാൻ കോടീശ്വരിയായല്ലോ.
ആര് പറഞ്ഞ്? തൈ 18 വയസ്സായ? ഇല്ലല്ല, താനേ ഇപ്പൊ മൈനറാ. അതും കൊണ്ട് തന്റെ ഷെയർ എന്റെ പേരിലാ. 18 വയസ്സറിയാതെ ഒന്നും കിട്ടാൻ പോണില്ല.
അപ്പൂപ്പ എന്ത് പരിപാടിയാ കാണിച്ചേ?
മക്കളെ മക്കളെ സമാധാനപ്പെട്ടു. നിനക്ക് 18 വയസ്സ് കഴിയാതെ വിൽക്കാനോ ലോൺ എടുക്കാനോ ഒന്നുമേ പറ്റൂല അവർക്ക്.
എന്തോന്നപ്പൂപ്പ, ഞാനിങ്ങനെ പിടിച്ച് പിടിച്ച് വരുവായിരുന്നു. അപ്പോഴത്തേക്ക് സിവിൽ പോയിന്റ് പറഞ്ഞ് നശിപ്പിച്ചില്ലേ?
എങ്ങനെ ഇരിക്കുന്നു തീപ്പെട്ടിക്കോലെ?
അയ്യേ, ഇഞ്ഞ്, ഇഞ്ഞ്, ഇഞ്ഞ്. ആ.
കുഞ്ഞാ, അപ്പൂന്റെ അടുത്ത് പിണക്കുവാ.
അയ്യോ, അതെന്ത് പറ്റി?
അപ്പ എന്റെ പേര് എഴുതിയില്ലല്ലോ.
എങ്ങനെ ഇരിക്കണ്?
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ആ, ഇനി അപ്പൂപ്പനുള്ളത് മുഴുവൻ മോക്കല്ലേ.
അത് മാത്രോ, എനിക്കുള്ളതും കൂടെ തനിക്കുള്ളതല്ലേ?
ആ.
അല്ലേ?
കല്ലുമോളെ, കല്ലുമോളെ, അമ്മൂമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? മക്കൾക്ക് ഈ വീട് വേണോ അതോ അപ്പൂപ്പനെ അമ്മൂമ്മയും വേണോ?
അപ്പൂപ്പനെ അമ്മൂമ്മ.
ആ കണ്ടോ, കുഞ്ഞിന് സ്നേഹമുണ്ട്.
ആ ഓക്കെ ഓക്കെ, അപ്പൊ ബാക്കി പരിപാടി കിടക്കട്ടെ. അമ്മൂമ്മ സദ്യ ഓർഡർ ഇട്ടുണ്ട്, സദ്യ വരും.
സദ്യയൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ ഇത്രയും ഗ്രാൻഡ് പരിപാടി ആകുമ്പോ സദ്യയൊക്കെ വേണ്ട പിന്നെ. ആ, വേണം. അങ്കിളെ സദ്യ കഴിച്ചിട്ടേ പോവട്ടാ.
ഓ, ഉറപ്പായിട്ടും.
ഓക്കെ.
കനകം, എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? വാ.
ആ, ചെല്ല്, ചെല്ല്, വേഗം ചെല്ല്.
ചെല്ല് ചെല്ല്, ചാടി ചാടി ഇരിക്കട്ടെ.
ബാക്കി പരിപാടിയൊക്കെ നോക്കടാ.
വാ, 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 ബാക്കി പരിപാടി വാ, വാ. പോട്ട് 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 പോട്ട്.
വാ, വാ,
പോട്ട്, പോട്ട്, പോ, പോ, പോ.
ഓണവില്ലാണേ മഴവിൽ തെല്ലാണേ ഓലഞ്ഞാലി പൊന്നും മിന്നും ചേലാണേ. ഏ ഓണവില്ലാണേ മഴവിൽ തെല്ലാണേ ഓലഞ്ഞാലി പൊന്നും മിന്നും ചേലാണേ. എള്ളോളം സ്നേഹം കുന്നോളം നൽകുന്നേ ചെമ്മാനം പൂക്കുന്നേ ഈ നേരം. കാണാ കൊമ്പത്തെ മായ പൊന്മാനെ നീയും കണ്ടില്ലേ താരക്കൂട്ടത്തെ, ആരും കണ്ടില്ലേ കാട്ടിത്തന്നില്ലേ, ആരോ ചൊല്ലുന്നേ കൂട്ടം തെറ്റിപ്പോയി. പെണ്ണാളെ കനകമണി ചെമ്പാവേ തരളമൊരു കൗമാരം ഊയലാടുന്നേ. പെണ്ണാളെ കനകമണി ചെമ്പാവേ തരളമൊരു കൗമാരം ഊയലാടുന്നേ. ചിത്തിരത്തോണി ചക്കരത്തോണി മുന്നേ പോവണതാരോ, പച്ചിലത്തോണി പിച്ചകത്തോണി ആരാരോ. കാണാ കൊമ്പത്തെ മായ പൊന്മാനെ നീയും കണ്ടില്ലേ താരക്കൂട്ടത്തെ, ആരും കണ്ടില്ലേ കാട്ടിത്തന്നില്ലേ, ആരോ ചൊല്ലുന്നേ കൂട്ടം തെറ്റിപ്പോയി. ഏ ഓണവില്ലാണേ മഴവിൽ തെല്ലാണേ ഓലഞ്ഞാലി പൊന്നും മിന്നും ചേലാണേ. എള്ളോളം സ്നേഹം കുന്നോളം നൽകുന്നേ ചെമ്മാനം പൂക്കുന്നേ ഈ നേരം.
യേശുവേ, ഇതിപ്പോ നമ്മുടെ വീടായല്ലേടാ?
യേശു,
ഓ
ഇപ്പൊ നമ്മുടെ സ്വന്തം വീടാല്ലേ?
ചേച്ചി,
ഓ,
നമ്മളൊരു കാര്യം വേണമെന്നേ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാ
അത് നേടിത്തരാൻ
ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും അല്ലേടാ? അല്ലേ മക്കളെ?
ചേട്ടാ, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ഇവിടെ ആയിരിക്കും താമസിക്കുന്നത് അല്ലേ ഏട്ടാ?
എന്നാലേ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കയറിയാലോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.